അധ്യാപക പുനർനിയമനത്തിന് കോഴ വാങ്ങിയ റിട്ടയർഡ് അധ്യാപകൻ കൊച്ചിയിൽ വിജിലൻസിന്റെ പിടിയിലായി. Kozhikode വടകര സ്വദേശി വിജയനാണ് പിടിയിലായത്. Ernakulam മറൈൻ ഡ്രൈവ് അബ്ദുൽ കലാം സ്തൂപത്തിനടുത്ത് വെച്ചാണ് വിജിലൻസ് കോട്ടയം യൂണിറ്റ് വിജയനെ പിടികൂടിയത്. 1.5 ലക്ഷം രൂപയും പിടികൂടി. കെഎസ്ടിഎ മുൻ നേതാവാണ് വിജയൻ.
താൽക്കാലികമായി മരവിപ്പിച്ച നിയമനം പുനഃസ്ഥാപിക്കാൻ കോട്ടയത്തെ എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. നിയമന വിഷയത്തിൽ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ അപ്പീൽ തള്ളിയതിനെ തുടർന്ന് അധ്യാപകർ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് സമ്പാദിച്ചിരുന്നു. പുനർനിയമനം ലഭിച്ചത് സെക്രട്ടേറിയറ്റിൽ താൻ നടത്തിയ ഇടപെടലിലൂടെയാണെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു പണം ആവശ്യപ്പെട്ടത്. ആദ്യം 2 ലക്ഷം രൂപയും പിന്നീട് 1.5 ലക്ഷം രൂപയെങ്കിലും നൽകണമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കോട്ടയം വിജിലൻസ് ഡിവൈഎസ്പി വി.ആർ. രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. ഉച്ചയ്ക്ക് 12 മണിയോടെ ആദ്യം അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിനടുത്ത് പണവുമായി എത്താനാണ് വിജയൻ നിർദ്ദേശിച്ചത്. പിന്നീട് മറൈൻ ഡ്രൈവിലും ഹൈക്കോടതി ജംഗ്ഷൻ വാട്ടർ മെട്രോ സ്റ്റേഷനടുത്തും എത്താൻ ആവശ്യപ്പെട്ടു. ഇവിടെ അബ്ദുൽ കലാം സ്തൂപത്തിനടുത്ത് വെച്ച് പണം വാങ്ങുമ്പോഴാണ് വിജിലൻസ് സംഘം വളഞ്ഞത്. രാവിലെ മുതൽ കോട്ടയം വിജിലൻസ് ടീം ഈ ഭാഗങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. വിരമിച്ചതിന് ശേഷം കഴിഞ്ഞ 8 വർഷമായി സെക്രട്ടേറിയറ്റ് പരിസരങ്ങളിൽ കറങ്ങി ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നു. സെക്രട്ടേറിയറ്റിൽ നിന്ന് തന്നെയാണ് ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ചിരുന്നതും. കൈവശമുണ്ടായിരുന്ന ഡയറിയിൽ നിരവധി ഫയൽ നമ്പറുകളും പേരുവിവരങ്ങളും ഉണ്ടായിരുന്നു. ജനം, കൊച്ചി.